കുടുംബശ്രീ അയൽക്കൂട്ട ഗ്രൂപ്പ് വഴി വായ്പയെടുത്ത ഗ്രൂപ്പ് മെമ്പർ പണം തിരിച്ചടയ്ക്കാതെ മുങ്ങിയതായി കുടുംബശ്രീ അംഗങ്ങളുടെ പരാതി. ചെറിയമുണ്ടം പഞ്ചായത്തിലെ തലക്കടത്തൂർ അക്ഷയ് എൻ എച്ച് ജി ഗ്രൂപ്പിലെ പതിനഞ്ച് അംഗങ്ങളാണ് മറ്റൊരംഗമായ തലക്കടത്തൂർ കോളനി വീട്ടിൽ റഹ്മത്തിനെതിരെ തിരൂർ പോലീസിൽ പരാതി നൽകിയത്. കുടുംബശ്രീ അക്ഷയ് എൻ എച്ച് ജി ഗ്രൂപ്പിലെ പതിനാറ് അംഗങ്ങൾ കനറാ ബാങ്ക് തലക്കടത്തൂർ ബാങ്കിൽ നിന്നും ഗ്രൂപ്പ് വായ്പയെടുത്തിരുന്നു. എന്നാൽ പതിനഞ്ചംഗങ്ങളും വായ്പ കൃത്യമായി അടച്ചിട്ടും മറ്റൊരംഗമായ കോളനി വീട്ടിൽ റഹ്മത്ത് എന്നവർ വായ്പയടയ്ക്കാൻ തയ്യാറായില്ല. ഇതേ തുടർന്ന് ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾക്കെതിരെ ബാങ്ക് നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. അംഗം അടയ്ക്കാൻ കുടിശ്ശികയുള്ള ഒരു ലക്ഷത്തി പതിനായിരം രൂപയും പലിശയും കോവിഡ് കാല വായ്പാ കുടിശ്ശികയായ മുപ്പത്തി എട്ടായിരം രൂപയും പാസ്ബുക്കിൽ വരവ് വെക്കേണ്ട പതിനാലായിരം രൂപയും അടക്കമാണ് തിരിച്ചടയ്ക്കേണ്ടത്. ഇതു സംബന്ധിച്ച് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മധ്യസ്ഥന്മാർ മുഖേന ചർച്ച നടത്തുകയും മൂന്ന് മാസത്തിനുള്ളിൽ പണം തിരിച്ചടയ്ക്കുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തതായി പരാതിക്കാർ പറയുന്നുണ്ട്.
കുടുംബശ്രീയിൽ നൂറീച്ചെ ഉറുപ്പ്യ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ ഇടുന്നതാണ്.
എന്നിട്ട്
അത് ഞങ്ങൾക്ക് തന്നിട്ടില്ല. അവൾ തരാം, അവൾ വെക്കിലിട്ടിട്ട് പോലീസ് അവിടെ വലിച്ചിട്ട് ഞങ്ങൾ വെക്കത്തെ പൈസ ഒക്കെ ഒക്കെ ഉള്ള അക്കൗണ്ടത്തെ വലിച്ചിക്കണവർ. എന്നിട്ട് ഞങ്ങൾക്ക് കായ് കിട്ടിയിട്ടില്ല.
ആ ആരാണ് പൈസ അടക്കാത്തത്? നിങ്ങളെ പൈസ എവിടെയുള്ളവർ?
റഹ്മത്ത്.
തലക്കടത്തൂരുള്ളത് തന്നെയാണ് ആൾ. ഇപ്പം തലക്കടത്തൂർ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ.
ഒരു മിനിറ്റ് പറഞ്ഞോളി. എവിടെ ഒരു എവിടെ താമസം?
തലക്കടത്തൂരുള്ളത് തന്നെയാണ്. തലക്കടത്തൂർ എവിടെയെന്ന് അറിയില്ല. എനിക്ക് എട്ടായിരം അക്കൗണ്ടിൽ ഞാൻ പത്ത് ഉറുപ്പ്യ ഈ തൊഴിലുറപ്പ് ഈ പ്രായത്തിൽ തൊഴിലുറപ്പ് ഇട്ടിട്ട് പത്ത് ഉറുപ്പ്യ ഇരുപത് ഉറുപ്പ്യ ഇട്ട കായ് എട്ടായിരം എനിക്ക് കിട്ടാനുണ്ട്.
ഒൻപത് ആൾക്കാണ്, ഒമ്പത് ലക്ഷമാണ് ഒമ്പത് ആൾക്ക് കിട്ടിയിട്ടുള്ളത്. പതിനാറ് അംഗങ്ങൾക്കും കൂടിയാണ് ഈ പൈസ. അതിൽ ഒമ്പത് ലക്ഷം ഉള്ളതിൽ രണ്ട് ലക്ഷം ഈ റഹ്മത്ത് എന്ന് പറഞ്ഞ വ്യക്തിയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി ഉള്ള ഏഴ് ലക്ഷം ബാക്കി അംഗങ്ങൾ ഇങ്ങനെ ഓരോ അൻപതായിട്ടും അൻപതിനായിരമായിട്ടും ഇരുപത്തയ്യായിരമായിട്ടും ഒരു ലക്ഷമൊക്കെ ആയിട്ട് ഓരോരുത്തർ എടുത്ത്. അപ്പോൾ എല്ലാവരും അടച്ചു കഴിഞ്ഞ് ബാക്കി ഞങ്ങൾക്ക് ലാസ്റ്റാണ് പലിശ അടയ്ക്കേണ്ടി വരിക. ഈ കുടുംബശ്രീ ആകുമ്പോൾ കുറച്ച് പലിശ കുറയുമെന്ന് പറഞ്ഞിട്ടാണ് കുടുംബശ്രീയിൽ നിന്ന് ലോൺ എടുക്കാൻ നിന്നത്. അപ്പോൾ പലിശേൻ്റെ ഇത് വന്നപ്പോൾ ഒരുപാട് പലിശ ഓരോരുത്തർക്കും. അപ്പോൾ ഇതെന്താ ഇങ്ങനെ പലിശ വന്നത് ഞങ്ങൾ ബാങ്കിൽ അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് രണ്ട് ലക്ഷം എടുത്ത അവൾ തൊണ്ണൂറായിരം മാത്രമേ അടച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള സംഖ്യയൊക്കെ കൂടെ ഞങ്ങൾ ഓരോരുത്തരെ അംഗങ്ങൾക്കും പലിശ ആക്കിയിട്ട് അവർ എടുത്തതാണ്. അപ്പോൾ ഇത് ഞങ്ങൾക്കിങ്ങനെ ഈ പലിശ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പരാതിയായിട്ട് ചെന്നപ്പോഴാണ് ഇങ്ങനെ വന്നത്. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ പോയി, പഞ്ചായത്താണല്ലോ ഈ ഓരോ യൂണിറ്റും നടത്തുന്നത്. ചെറിയമുണ്ടം പഞ്ചായത്താണ്, ഞങ്ങൾ പതിനഞ്ചാം വാർഡിലാണ് ഈ ഇതുള്ളത്. അപ്പോൾ പഞ്ചായത്തിൽ പോയപ്പോൾ അവിടുത്തെ എ ഡി എസും ബാക്കി അംഗങ്ങളൊക്കെ ഞങ്ങളെ കൈ ഒഴിയുകയാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ വന്നപ്പോൾ അവർ ഈ പൈസ കൊടുത്ത് അവർ വയനാട്ടിൽ പോയി സ്ഥലം എടുത്തു എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത് കേട്ടു. ഞങ്ങളൊക്കെ അറിയില്ല എങ്ങനെ സംഭവം എന്നുള്ളത്. അവിടുന്ന് ഇവിടുന്ന് നമ്പർ ഒപ്പിച്ച് വിളിച്ചപ്പോൾ മക്കളൊക്കെ എടുക്കുക, അവൾ ഫോൺ എടുക്കൂല. അപ്പം പറഞ്ഞത് പിന്നെ ഉമ്മ ഇവിടെ ഇല്ല, വയനാട്ടിലാണെന്നാണ് പറയുക. ഒരു ദിവസം കോളനിയിലാണ് ഇവരെ വീട്. കോളനിയൊക്കെ അടച്ചിട്ടിട്ടാണ് വയനാട്ടിലേക്ക് പോയത്. പരിപാടി ഒരു പരിപാടീൻ്റെ സമയത്ത്, കുട്ടികളെ നബിദിന പരിപാടീൻ്റെ സമയത്ത്, എല്ലാവരും നബിദിന പരിപാടി കാണാൻ മദ്രസ പോയ സമയത്ത് അവളെ മകനും കൂട്ടുകാരും വന്നിട്ട് വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്തു പോണ സമയത്ത് ആരോ കണ്ട് അവർ എല്ലാവരും കൂടി പിടിച്ച് അങ്ങനെ സ്റ്റേഷനിൽ എത്തിച്ചു മോനെ. മോനെ സ്റ്റേഷനിൽ എത്തിച്ചപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഉമ്മ വന്ന് മോനെ ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് എഗ്രിമെൻറ്റ് എഴുതിയിട്ട് മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ കുടുംബശ്രീൻ്റെ പൈസ അടച്ചോളാം എന്ന് പറഞ്ഞിട്ട് എഗ്രിമെൻറ്റ് എഴുതി തന്ന്. അതിപ്പോൾ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി കൂടി ഈ മൂന്ന് മാസം കാലാവധി പൂർത്തിയായി. ഇപ്പോൾ ഞങ്ങൾ അതിനെപ്പറ്റി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്നത്.
എന്നാൽ കാലാവധി കഴിഞ്ഞിട്ടും പണം തിരിച്ചടയ്ക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്നാണ് കുടുംബശ്രീ അംഗങ്ങൾ പരാതിയുമായി എത്തിയത്. റഹ്മത്ത് വയനാട്ടിലേക്ക് മുങ്ങിയതായും ഇവർ ആരോപിക്കുന്നുണ്ട്. തിരൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. Editor live, Tirur.